എല്ലായിടത്തും തർക്കങ്ങളൊക്കെ പരിഹരിച്ച് പൂർണ്ണ സജ്ജമായിരിക്കുകയാണ്.
കേരളത്തിലെ congress ഇൻ്റെ ചരിത്രത്തിൽ ഏറ്റവും സ്മൂത്തായി നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. എല്ലാ നേതാക്കളും പ്രവർത്തകരും ഒരു മനസ്സോടെ രംഗത്തിറങ്ങി പ്രവർത്തിക്കുകയാണ്. റിബലുകൾ കഴിയുന്നത്ര ഒഴിവാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് പ്രവർത്തിച്ചത്. ഇത്തവണ റിബലുകളുടെ ശല്യം വളരെ കുറവാണ്. എവിടെങ്കിലും ഉണ്ടെങ്കിൽ അവർ മിക്കവാറും എല്ലാവരും പിൻവലിച്ചു. ഇനിയും റിബലുകൾ ആയി നിൽക്കുന്ന കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ അവരെ പാർട്ടിയിൽ നിന്ന് തീർച്ചയായിട്ടും സസ്പെൻഡ് ചെയ്യും. അവർക്കിനിയും പാർട്ടിയിൽ സ്ഥാനം ഉണ്ടാവില്ല, അവരെ തിരിച്ചെടുക്കത്തുമില്ല. അതുകൊണ്ട് പാർട്ടിക്ക് ശക്തമായ പിന്തുണ നൽകി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയെങ്കിലും വിഡ്രോ ചെയ്യണം. ആരെങ്കിലും ഉണ്ടെങ്കിൽ പരമാവധി ആളുകൾ വിഡ്രോ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നല്ല മത്സരമാണ് നടക്കുന്നത്. കേരളത്തിൽ ഒരു രാഷ്ട്രീയ മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനനുസരിച്ചാണ് പഞ്ചായത്തിലും ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നത്. യു ഡി എഫിന് വലിയ ആത്മവിശ്വാസമുണ്ട്. വൻതോതിലുള്ള വിജയമുണ്ടാകും.
ഈ ലീഗിന്
ഞാൻ കെ പി സി സി പ്രസിഡന്റായിരുന്ന കാലത്ത് ആണ് രണ്ടായിരത്തി പത്തിൽ എഴുപത് ശതമാനം പഞ്ചായത്തുകൾ അന്ന് പിടിച്ചെടുത്തത്, വിജയിച്ചത്. അതേപോലൊരു വിജയം, അതിനേക്കാൾ വലിയ വിജയം ഇത്തവണ ഉണ്ടാകും എന്ന ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ഈ ലീഗിന് വേണ്ടത്ര പരിഗണന എല്ലായിടത്തും കിട്ടിയില്ല എന്നുള്ള വലിയ പരാതി പല ഘട്ടങ്ങളിൽ ഉയർന്നിരുന്നു. അത്
അതെല്ലാം പരിഹരിച്ചു. അവരുമായിട്ടെല്ലാം സംസാരിച്ചു. ആലപ്പുഴ ജില്ലയിൽ തന്നെ ചില പരാതി ഉണ്ട്, അതെല്ലാം ഞങ്ങൾ പരിഹരിച്ചു. യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഈ ആലപ്പുഴയിൽ U D F B J P ധാരണയുണ്ടെന്നും C P എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ആണ് ധാരണയെന്നുമാണ് ഇന്നലെ എം വി ഗോവിന്ദൻ ആലപ്പുഴയിൽ പറഞ്ഞത്.
ഇതിൽ എം പി
ഗോവിന്ദൻ മാസ്റ്റർ അത് അദ്ദേഹവും രാജീവ് ചന്ദ്രശേഖരനും തമ്മിലുള്ള കൂട്ടുകെട്ട് മറച്ചു വെക്കാൻ വേണ്ടിയുള്ള ഒരു കള്ളപ്രചരണമാണ്. ഞങ്ങൾ ആലപ്പുഴ ജില്ലയിൽ എവിടെയാണ് മത്സരിക്കാത്തത്? ഞങ്ങൾ എല്ലായിടത്തും മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദൻ മാസ്റ്ററെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. അതുകൊണ്ട് അതിന് ജന അത് ജനങ്ങൾ തന്നെ അത് തള്ളിക്കളയും. ഞങ്ങൾ യു ഡി എഫ് ഒരു മനസ്സോടെ പ്രവർത്തിക്കുകയാണ്. ഒരഭിപ്രായ വ്യത്യാസവുമില്ല. എല്ലായിടത്തും സ്ഥാനാർത്ഥി നിർത്തിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ബി ജെ പിയും സി പി എമ്മും തമ്മിലാണ് അന്തർധാര വളരെ വ്യക്തമാകുന്നത്.
എസ് ഡി പി I, Jamaat-e Islami പോലെയുള്ള സംഘടനകളുമായി കൂട്ടുപിടിച്ചാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതാണ് മറ്റൊരു ആരോപണം.
എസ് ഡി പി ഐ ജമാഅത്തെയൊക്കെ എല്ലാ കാലത്തും സി പി എമ്മിൻ്റെ കൂടെ ആയിരുന്നു. അത് അത് അദ്ദേഹം മറച്ചു വെക്കുകയാണ്. ജമാഅത്തിൻ്റെയും എസ് ഡി പി ഐയുടെയും പിന്തുണ തേടിയാണ് സി പി എമ്മിൻ്റെ പല സ്ഥാനാർത്ഥികളും ജയിച്ചിട്ടുള്ളത്. അത് മറച്ചു വെച്ചിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നേരത്തെ കേന്ദ്ര അന്വേഷണം താങ്കൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ എസ് ഐ ടി അന്വേഷണത്തിൽ ramesh chennithala ഉൾപ്പെടെ വി ഡി സതീശൻ ഉൾപ്പെടെ എല്ലാവരും തൃപ്തരാണ് എന്നുള്ളതാണ് ഇന്നലെ ഗോവിന്ദ മാഷ് പ്രസംഗത്തിൽ പറയുന്നത്.
ഞങ്ങൾ പറഞ്ഞത് എന്താണ്? കോടതിയുടെ നിരീക്ഷണത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന്. അത് ഗവൺമെൻറ് തയ്യാറായില്ല. പക്ഷേ കോടതി ഇടപെട്ടു. കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലും ആ നിരീക്ഷണത്തിലും ഒരു അന്വേഷണം നടക്കുന്നത് ഞങ്ങളെന്തിനാ എതിർക്കുന്നത്? ഞങ്ങളെന്തിനാ എതിർക്കുന്നത്? ഇപ്പൊ സത്യം പുറത്തു വന്നില്ലേ? സി പി എമ്മിൻ്റെ ഉന്നതരായ നേതാക്കന്മാർ ജയിലിൽ ഉണ്ട തിന്നുകയാണ്. ഇപ്പം ജയിലിൽ കിടന്ന് ഉണ്ട തിന്നുകയാണ്. കൈവലം അണിയിച്ചു കൊണ്ടുപോവുകയാണ്. സി പി എമ്മിൻ്റെ നേതാക്കന്മാരാണിതെല്ലാം, ചെറിയ ആളുകളല്ല. അവരെ കൈവിലങ്ങ് വെച്ച് പോലീസ് ഉണ്ട തീറ്റിക്കുകയാണ്. ഇനിയും വരും, ഇനിയും മന്ത്രിമാരടക്കമുള്ളവർ ജയിലിൽ പോകേണ്ടി വരും, ഒരു സംശയവും വേണ്ട. സ്വർണം കൊള്ള നടത്തിയ ആളുകളാണിവർ, അമ്പല കൊള്ളക്കാരാണിവർ. മുപ്പത് പോയിന്റ് എട്ട് കിലോഗ്രാം സ്വർണമാണ് അവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോയത്. അതിന് മറുപടി പറയണ്ടേ? അത് ജനങ്ങളോട് വിശദീകരിക്കണ്ടേ? അതെന്താ വിശദീകരിക്കാത്തത്? സി പി എമ്മിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആ ഒരു ഒരു അപജയമാണ് ഉണ്ടായിരിക്കുന്നത്.
ഈ സ്വർണ്ണങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാവോ? ഞങ്ങൾ അന്വേഷണം നടത്തും എന്നുള്ളതാണ് അവര്.
നൂറ് ശതമാനം നൂറ് ശതമാനം തിരിച്ചടിയാവും. സി പി എമ്മിന്റെ നേതാക്കന്മാരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയും മന്ത്രിമാരെ അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ഒഴിവാക്കാൻ സി പി എം പരമാവധി ശ്രമിച്ചല്ലോ, എല്ലാവർക്കും അറിയാം അതൊക്കെ. പക്ഷെ അതൊന്നും നടന്നില്ല. ഏതായാലും ഇത് ഇതുകൊണ്ട് തീരുന്നില്ല. ഇത് മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ്. ഇനിയും കൂടുതൽ ആളുകളെ, കൂടുതൽ മന്ത്രിമാരടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യേണ്ടി വരും.
പ്രസിഡന്റ്
മറ്റൊന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. രാഹുൽ സജീവമായി തന്നെ മണ്ഡലത്തിൽ ഇടപെടുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ഇന്നലെയും ഉണ്ടായിരുന്നു. അപ്പോൾ സുധാകരൻ പറഞ്ഞത് കൃത്യമായി രാഹുൽ പ്രചരണത്തിന് ഇറങ്ങണം, സജീവമായി തന്നെ ഉണ്ടാകണമെന്ന് പറയുന്നു. അതിൽ നിന്നും രാഹുൽ മാറി നിൽക്കണം എന്നൊരു വിഭാഗം പറയുകയും ചെയ്യുന്നു. എന്താണ് അങ്ങേക്ക് ഇക്കാര്യത്തിലുള്ള അഭിപ്രായം?
C K P C C president അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതാണ്. എല്ലാ ആളുകളും ഏകകണ്ഠമായി എടുത്ത, സുധാകരനടക്കം എല്ലാവരും ഏകകണ്ഠമായി എടുത്തൊരു തീരുമാനമാണ്. അപ്പോൾ അത് പുനഃപരിശോധിക്കേണ്ടത് K P C C K P C പ്രസിഡന്റാണ്. അപ്പം അതുകൊണ്ട് തന്നെ നടപടി നേരിടുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. എങ്ങനെ പരിപാടി പങ്കെടുത്തു എന്ന് എനിക്കറിയില്ല.
പക്ഷെ മുതിർന്നൊരു നേതാവ് തന്നെ പറയാണ് സജീവമായി അദ്ദേഹം നിൽക്കണമെന്ന്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കൂടി ഒരു ഓഡിയോ പുറത്തു വന്നൊരു സാഹചര്യമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരു വിശദീകരണം രാഹുൽ നൽകാത്തൊരു സാഹചര്യമുണ്ട്. അത് വലിയൊരു ചർച്ചയായി നിൽക്കുന്ന സാഹചര്യം.
അല്ല, ഇതിനെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഞാൻ പറയേണ്ടത് പറഞ്ഞു കഴിഞ്ഞു.
പ്രസിഡന്റ് ഈ ഓഡിയോ ക്ലിപ്പ് പ്രസിഡന്റ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു രാഹുലിന് രണ്ടാമത് വന്ന.
ഇല്ല, എനിക്ക് കാണാൻ പറ്റിയില്ല. ഇതൊന്നും കാണേണ്ട ഏർപ്പാടൊന്നും അല്ലല്ലോ.
ഒരു തെരഞ്ഞെടുപ്പ് സമയത്താണല്ലോ നമ്മൾ പോകുന്നത്. അപ്പം അത് പാർട്ടിക്കും കൂടെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാകുമോ?
പാർട്ടിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. പാർട്ടി ഒരു നടപടി എടുത്തിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ സ്വർണ്ണക്കൊള്ള നടത്തിയ പത്മകുമാറിൻ്റെയും പിന്നെ ആരാ വാസുവിൻ്റെയും പേരിലൊന്നും നടപടി എടുത്തില്ലല്ലോ. എം വി ഗോവിന്ദൻ എന്തുകൊണ്ടാണ് നടപടി എടുക്കാത്തത്? കാരണം പത്മകുമാർ വളരെ കാര്യങ്ങൾ തുറന്നു പറയുന്നുള്ളത് കൊണ്ട് പേടിച്ചാണ് എം വി ഗോവിന്ദൻ നടപടി എടുക്കാത്തത്. പത്മകുമാറിനെയും വാസുവിനെയും പേടിച്ചാണ്. ധൈര്യമുണ്ടോ എം വി ഗോവിന്ദൻ പത്മകുമാറിൻ്റെയും വാസുവിൻ്റെയും പേരിൽ നടപടിയെടുക്കാൻ? ഞങ്ങൾ ഒരു ഓഡിയോ ക്ലിപ്പ് വന്നതിൻ്റെ വെളിച്ചത്തിൽ ഒരു പാർട്ടി എം എൽ എയെ സസ്പെൻഡ് ചെയ്തു. ആ ധൈര്യത്തിൻ്റെ ഒരു അംശം പിണറായി വിജയന് കാണിക്കാൻ കഴിയുമോ? എം വി ഗോവിന്ദന് കാണിക്കാൻ കഴിയുമോ? നിങ്ങളെന്താ അത് ചോദിക്കാത്തെ?
ആരാണ് ഈ ദൈവതുല്യൻ? പത്മ ഈ പത്മകുമാർ പറഞ്ഞ ദൈവതുല്യൻ ആരായിരിക്കും?
ദൈവതുല്യം പിണറായി ആയിരിക്കും, കാരണഭൂതനാണല്ലോ.